Hello കൂട്ടുകാരെ, ഏവർക്കും ജെ ബി ജോബ് ചാനൽ ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്നത്തെ Trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒരു ലൈക്ക് എന്ന് സഹായിക്കുക. പിന്നെ എന്തെങ്കിലും ഒരു ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ തന്നെ എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും കൂടുതൽ എൻക്വയറീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഈ ചാനലിൽ തന്നെ വാട്സപ്പ് നമ്പറാണ്. അതല്ലാതെ നിങ്ങൾക്ക് ഡെയിലി ഈ ഈ വീഡിയോ വരാത്ത വേക്കൻസികളൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ഒരു വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഫോളോ ചെയ്യാം. അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് കിട്ടുന്നതാണ്, ഈ വീഡിയോ വരാത്ത. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി Trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി വന്നിരിക്കുന്നത് ഒരു ഫാസ്റ്റ് ഫുഡിൻ്റെ ചെയിൻ റെസ്റ്റോറൻറ്റിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ഇത് വേക്കൻസി ആണെങ്കിൽ ബോയ്സിന് മാത്രമേ ഉള്ളൂ. ഇരുപത്തൊന്ന് വയസ്സിനും ഇരുപത്താറ് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഈ വേക്കൻസി ഉള്ളത്. ടീം മെമ്പറിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഫ്രഷേഴ്സിനും ഇത് അപ്ലൈ ചെയ്യാം. സ്ഥലമാണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് Trivandrum Pattam എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. സാലറി പാക്കേജ് ഒന്നും പറഞ്ഞിട്ടില്ല, അത് ഇൻ്റർവ്യൂ ടൈമിൽ നിങ്ങളോട് പറയും. താഴെ ഞാൻ നമ്പർ തന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഒരു മൾട്ടി ബ്രാൻഡ് ലാപ്ടോപ്പ് സർവീസ് ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഒരു മൾട്ടി ബ്രാൻഡ് ലാപ്ടോപ്പിൻ്റെ ഒരു ഷോപ്പിലേക്കാണ് ഈ വേക്കൻസി. ലാപ്ടോപ്പ് ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. Trivandrum ലൊക്കേഷനിലാണ് വന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ടെക്നിക്കൽ നോളജ് ഉണ്ടായിരിക്കണം, റിപ്പയർ ചെയ്യുന്നതിനും സർവീസിങ്ങിനും ഒക്കെ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നോളജ് എല്ലാ ഡിഫറെൻറ്റ് ബ്രാൻഡ്സ് ആയിരിക്കും വരുന്നത്. അപ്പം പല എല്ലാ ബ്രാൻഡ്സിനെ കുറിച്ചുള്ളൊരു അത്യാവശ്യം നോളജ് ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എക്സ്പീരിയൻസ് ആണെങ്കിൽ രണ്ട് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സാലറി ഇൻ ഹാൻഡ് കിട്ടുക പതിനാറായിരം രൂപ തൊട്ട് പതിനെണ്ണായിരം രൂപ വരെയാണ് പെർ മന്ത് കിട്ടുക. പിന്നെ പി എഫും മെഡിക്ലെയിമും അതേപോലെ തന്നെ പെട്രോൾ അലവൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പെട്രോൾ അലവൻസ് ആണെങ്കിൽ ഒരു കിലോമീറ്ററിന് മൂന്ന് രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Education Background ആണെങ്കിൽ ടെൻത്ത് പ്ലസ് ടു, പിന്നെ അതേപോലെ തന്നെ Technical certification ആണ് പറഞ്ഞിരിക്കുന്നത്. Diploma, ഈ ഇത് നമ്മുടെ ഈ ലാപ്ടോപ്പിൻ്റെ Diploma അല്ലെങ്കിൽ Technical certification ആണ് പറഞ്ഞിരിക്കുന്നത്. ബൈക്കും ഡ്രൈവിംഗ് ലൈസൻസും മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ കുറവൻകോണം ലൊക്കേഷനിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. അവിടെ പ്രവർത്തിച്ചു വരുന്ന ഒരു ജ്വല്ലറിയിലേക്കാണ്, ഒരു വലിയൊരു ജ്വല്ലറിയിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം നമുക്ക് ആശയവിനിമയം പരിചയമുള്ള സ്ത്രീകളാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവർക്കാണ് ഇത് അപേക്ഷിക്കാൻ പറ്റുക. സാലറി ആണെങ്കിൽ പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ പത്ത് തൊട്ട് വൈകിട്ട് ഏഴ് വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ പട്ടം ലൊക്കേഷനിലേക്കാണ്. അവിടെ പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ ഇൻഷുറൻസ് കമ്പനിയിലേക്കാണ്, ഈ കമ്പനിയുടെ ഏജൻസിയിലേക്കാണ് വേക്കൻസി ഉള്ളത്. ഡെവലപ്മെൻറ്റ് മാനേജറിൻ്റെ വേക്കൻസിയാണ് ഇപ്പം നില നിലവിലുള്ളത്, ഒഴിവുള്ളത്. അത് ഡിഗ്രി യോഗ്യതയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ബാങ്കിങ്, ഫിനാൻസ്, ഇൻഷുറൻസ് എന്നിവയിൽ എന്തെങ്കിലും ഒരു മുൻപരിചയം ഉണ്ടായിരിക്കുന്നവർക്ക് ആണ് മുൻഗണന പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളവരെ അപേക്ഷിച്ച അപേക്ഷിക്കാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സമയം രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. സാലറി ആണെങ്കിൽ പതിനെണ്ണായിരം രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലാർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റന്റിന്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ശ്രീകാര്യത്തേക്കാണ് വേക്കൻസി Trivandrum. Home nursing nursing service, home nurse nursing service അങ്ങനെയുള്ള സർവീസിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. ഫ്രഷേഴ്സിനോ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാം. അപ്പം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എനിക്കറിയില്ല. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ Trivandrum ടെക്നോ പാർക്കിലേക്കാണ്. അവിടെ ഒരു ക്ലീനിങ് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അഞ്ച് വേക്കൻസിയാണ് നിലവിലുള്ളത്. സാലറി ആണെങ്കിൽ പതിമൂവായിരം രൂപ തൊട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. P F, E S I കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ ഏഴ് തൊട്ട് ഉച്ച വരെയും രണ്ട് മണി വരെയും, പിന്നെ പ പതിനൊന്ന് മണി തൊട്ട് ആറ് മണി വരെയുള്ള ഡ്യൂട്ടി ഉണ്ട്. രാത്രി ആറ് മണി തൊട്ട് രാവിലെ സോറി രാത്രി ആറ് മണി തൊട്ട് രാവിലെ ഏഴ് മണി വരെയുള്ള ഡ്യൂട്ടി ഉണ്ട്. പ്രായം മുപ്പത്തിയെട്ട് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. ക്ലീനിങ്ങിൽ എക്സ്പീരിയൻസ് അത്യാവശ്യം ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓഫ് ആണെങ്കിൽ നാല് ദിവസം എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ടെക്നോ പാർക്കിനൊക്കെ അടുത്തുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ളവർ താഴെ തന്നിട്ടുണ്ട് നമ്പർ, എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഏരിയ മാനേജറിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. ഡിഗ്രിക്ക് മുകളിലോട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ബിസിനസ് ഡെവല ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി ഉണ്ട്. അത് പ്ലസ് ടു എബോവ് ആണ് പറഞ്ഞിരിക്കുന്നത്. കമ്പനിയുടെ പേര് Max Value Credits and Investment Limited എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ലൊക്കേഷൻ ആണെങ്കിൽ Trivandrum. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്കും ഫ്രഷേഴ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പാക്കേജ് പറഞ്ഞിട്ടില്ല, ബെസ്റ്റ് ഇൻ ഇൻഡസ്ട്രി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ Trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസി ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെ ആരെങ്കിലും ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഒന്ന് താഴെ ഇപ്പം തന്നെ ഒന്ന് ചെയ്താൽ വലിയ ഉപകാരമായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ജോലിയില്ലാത്ത സുഹൃത്തുക്കൾക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഈ വേക്കൻസികൾ. പിന്നെ അതേപോലെ തന്നെ എൻ്റെ വാട്സപ്പിൻ്റെ ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ വരാത്ത വേക്കൻസികളൊക്കെ അതിൽ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.